ഹലോ, Jaya's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്ന് എൻ്റെ മുഖം കണ്ടിട്ട് എല്ലാവർക്കും മനസ്സിലായില്ലേ ഇവൾ ഇന്ന് എന്താ കാണിക്കാൻ പോകുന്നത്? കുറേ ആയി കാണിച്ചിട്ട്, എന്താന്ന് പറഞ്ഞാൽ കുറേ ആയി നമ്മുടെ ടിപ്സ് ഉപയോഗിച്ചിട്ട്. ഈ ഒരു ടിപ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ മുഖം ഗ്ലോ ആക്കാനും പെട്ടെന്ന് വെളുക്കാനും ഒരു അടിപൊളി ടിപ്സാണ്. നാ ഇന്നൊരിടത്തുനിന്ന് പോവോ നാളെ ഒരിടത്ത് പോവോ ഒക്കെ ചെയ്യുമ്പോഴും നിങ്ങൾ പെട്ടെന്ന് ചെയ്യുമ്പോഴത്തേക്കും പെട്ടെന്ന് കിട്ടുന്ന റിസൾട്ടാണ്. ഇത് മായാതെ ഒരാഴ്ച വരെ നിൽക്കും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരാഴ്ച ആകുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ അടുത്ത ഇത് ഇതേ ഒരു ടിപ്സ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജീവിതകാലം മുഴുവനും ഈ ഒരു ടിപ്സ് കൊണ്ട് നിങ്ങളുടെ മുഖം നന്നായിട്ട് തന്നെ വെളുക്കും. ചെയ്യുന്ന കൂട്ടത്തിൽ കൈയും കാലും എല്ലാം ചെയ്തോണം. എന്താണേലും ഞാൻ കഴുത്ത് ചെയ്തില്ലായിരുന്നു, മുഖം മാത്രമേ ചെയ്തുള്ളൂ. നിങ്ങൾ നോക്ക് പിള്ളേരെ, എന്ത് മാറ്റം ഉണ്ടെന്നുള്ളത്. എന്താ ഈ ഒരു ടിപ്സ് എന്നുള്ളത്? ഇന്ന് വരെ ഞാൻ ചെയ്യാത്ത ഒരു സാധനം ഉപയോഗിച്ചാണ് ഇതിനകത്തൊരു ടിപ്സിനകത്ത് ഈ ടിപ്സിനകത്ത് ചേർത്തിരിക്കുന്നത്. ഞാൻ ഇന്ന് വരെ ആ ഒരു ടിപ്സ് ചെയ്തിട്ടില്ല. ആ ഒരു സാധനം വെച്ച് ഞാൻ ആരുടെയും കണ്ടിട്ടുമില്ല. അതുകൊണ്ട് എനിക്ക് എനിക്ക് തന്നെ ഒരാൾ പറഞ്ഞ റിസൾട്ട് കിട്ടിക്കഴിഞ്ഞിട്ട് പറഞ്ഞ ഒരു ടിപ്സാണ്. അടിപൊളിയാണ്. എന്താണേലും ചെയ്ത് നോക്കിയിട്ട് പറയുക. വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ എന്തായിരിക്കും ഈ മുഖം ഇങ്ങനെ വരാനുള്ള കാരണം എന്നുള്ളത് നിങ്ങൾ വീഡിയോ കണ്ട് നോക്കുക. നേരെ ഇത് കണ്ടോ, ഞാൻ ഇൻട്രോ എടുത്തു കഴിഞ്ഞിട്ട് ഓടിപ്പോയി കഴുകി കഴിഞ്ഞു, എന്നിട്ട് പോലും അതിന്റെ റിസൾട്ട് നിൽക്കുന്ന കണ്ടോ നിങ്ങൾ? ഏ അപ്പൊ എന്തൊക്കെയാണ് ഇതിനകത്ത് ചെയ്യുന്നതെന്നുള്ളത്, ഈ ഒരു പുതിയൊരു സാധനം വെച്ച് എന്തായിരിക്കും ഇവള് ചെയ്യുന്നതെന്നുള്ളത് നിങ്ങൾ കണ്ട് മനസ്സിലാക്കുക. അപ്പൊ കാണാം. അപ്പോഴേ ഞാൻ ഇന്ന് ശരിക്കും പറഞ്ഞാൽ എന്നാന്നറിയാം, നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്ന ഒരു അടിപൊളി പായ്ക്കാട്ടോ. ഇതിന് വേണ്ട സാധനം ഇതാ, തലേദിവസം വെള്ളത്തിലിട്ട കശുവണ്ടി പരിപ്പ്. ഇതാ ഒരു മൂന്നെണ്ണം മതി കേട്ടോ, കൂടുതലൊന്നും വേണ്ട, മൂന്നെണ്ണം മതി. ഇതാ തലേദിവസം ഇട്ട് വെച്ച, ഇന്നലെ രാത്രിയിൽ ഇട്ട് വെച്ചതാണ്. നല്ല വീർത്ത് കുതിർന്നിരിപ്പുണ്ട് കേട്ടോ. ഇതോ ഉണ്ടോ, നല്ല കുതിർന്നിരിപ്പുണ്ട്. ഞാൻ കാണിച്ചു തരാം, ഒരു മിനിറ്റ്. കണ്ട, ഇത് ഞാൻ ഇന്നലെ കണ്ട അതിൻ്റെ കളർ ഇത് ഇതൊക്കെ ഇറങ്ങിയിട്ടുണ്ട്, അതിൻ്റെ ഗുണങ്ങളൊക്കെ. അപ്പം ഈ വെള്ളം കളയരുതേ. അപ്പം ഞാൻ കാണിച്ചു തന്നല്ലോ. ഈ സാധനത്തിനെ നമുക്ക് നന്ന പേസ്റ്റ് പരുവത്തിൽ അരച്ചോണ്ട് വരാം. ഈ മൂന്നെണ്ണത്തിന് ഈ വെള്ളം ഇത്രയും വേണ്ടെങ്കിൽ കുറച്ചങ്ങോട്ട് മാറ്റി വെക്കുക. കുറച്ച് വെള്ളം മതി കേട്ടോ ഇത് അരയ്ക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾ അരച്ചു കഴിഞ്ഞിട്ടിത് അരിക്കാനൊന്നും പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ആവശ്യത്തിന് ഇച്ചിരി വെള്ളം എടുത്തിട്ട് ഈ വെള്ളം, വേറെ വെള്ളമല്ല, ഈ വെള്ളത്തിൽ തന്നെ അരയ്ക്കണം. അരച്ചിട്ട് വരാവേ. അപ്പം ഞാൻ അവനെ അരച്ചോണ്ട് വന്നു, പേസ്റ്റ് പരുവത്തിൽ ഇതാ അരച്ചു. ഇനി നമുക്ക് ഇതിനകത്തോട്ട് കടലമാവ് കടലമാവ് നമുക്ക് ആവശ്യമുള്ള കടലമാവിനെ നമുക്ക് എടുക്കാം. ഇതാ കടല കടലമാവ് ഇങ്ങനെ വെച്ചേക്കാം കേട്ടോ. അതിനകത്തുനിന്ന് ആവശ്യമുള്ള കടലമാവ് നമുക്ക് എടുക്കാം കേട്ടോ.
ഇത് നമുക്ക് എത്രയെന്നൊന്നുമില്ല, നമുക്ക് ഇച്ചിരി എടുത്തോ, നിങ്ങളുടെ മുഖത്ത് നല്ലതായിട്ട് തേക്കാം. മുഖത്തും കയ്യേലും കാലേലും എല്ലാം ഒട്ടനടി വെളുക്കാനുള്ള അടിപൊളി ഫേസ് പാക്കാട്ടോ. ഇത് തേച്ച് നോക്കിയില്ലെങ്കിൽ പിന്നെ നിങ്ങൾ വേറെ എന്താ തേക്കേണ്ടത്? അതുപോലുള്ള ഒരു പാക്കാണ്. അയ്യോ, നമ്മുടെ തേൻ ഇത്രയും കൂടെ ഉള്ളല്ലോ. തേന് ഒരു സ്പൂൺ തേന് ഇതിനകത്തോട്ട് ഒഴിക്കുക. ഞാനൊരു സ്പൂണൊന്നും നോക്കുന്നില്ല, എനിക്ക് ഇത്രയേ ഉള്ളൂ. ഇത് കംപ്ലീറ്റ് തീർക്കുക കേട്ടോ. ഇതൊന്നും കൂടുതലും ആയാലും കുറയരുത് കേട്ടല്ലോ. ഇനി നമുക്ക് പാല് ഒഴിക്കണേ. നിങ്ങളിപ്പം യാ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പോകണം, പെട്ടെന്നൊന്ന് മുഖമൊക്കെ നല്ല സ്കിന്നൊക്കെ നല്ല ഗ്ലോ ആകാൻ, ഒറ്റയടിക്ക് ഗ്ലോ ആകാൻ വേണ്ടിയിട്ട് ഒരടിപൊളി ഫേസ് പാക്കാണ് കേട്ടോ. ഇതിന് നമ്മൾ ഇങ്ങനെ പാക്ക് ഇങ്ങനെ എടുക്കുമ്പം പാക്ക് തേക്കാനുള്ള ഇതില്ലെന്നുണ്ടെങ്കിൽ ഇതിനകത്തോട്ട് ചേർക്കേണ്ടി എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ പാലാണ് കേട്ടോ. ബാക്കിയൊന്നും അങ്ങനെ ചേർത്താൽ ഇതാവത്തില്ലല്ലോ. അതുകൊണ്ട് പാൽ എത്രയും തേക്കാം, തേക്കാന്നല്ല എത്രയും ചെയ്യാം, ഒഴിക്കാം. ഏ അതുകൊണ്ട് പാലൊഴിച്ച് വേണം നമ്മൾ നല്ല വൃത്തിക്ക് ഇതിനെ ഇങ്ങനെ ആക്കിയെടുക്കാം, മിക്സാക്കിയെടുക്കാൻ. എൻ്റെ പൊന്നെ, ഒരു രക്ഷയില്ലാത്ത ഒരു പായ്ക്കാ കേട്ടോ ഇത്. ഏ നിങ്ങൾക്ക് സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു പായ്ക്ക് കണ്ടു കഴിഞ്ഞാൽ ഉണ്ടല്ലോ നിങ്ങൾക്കിതിൻ്റെ ഗുണം മനസ്സിലാവും. ഇത് ചെയ്ത് കഴിയുമ്പോൾ ഇതിൻ്റെ റിസൾട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇതെന്ന് പറഞ്ഞാൽ ഞാൻ ഇതിനു മുമ്പ് ഇത് ഉപയോഗിച്ചിട്ടുണ്ട്. ഇച്ചിരി നേരം ഇങ്ങനെ മിക്സ് ആക്കണം, അതാ വർത്താനം പറയുന്നത്. ഇതിനു മുമ്പ് ഞാൻ ഈ ഒരു പായ്ക്ക് ഞാൻ ഉപയോഗിച്ചിട്ടുള്ളതാണ്. എനിക്ക് റിസൾട്ട് ഉടനടി കിട്ടുന്ന റിസൾട്ടാണ്. നിങ്ങൾക്ക് തന്നെ അത്ഭുതം വരും ഞാനിത് തേച്ചിട്ട് നിങ്ങളെ മുഖം കാണിക്കുമ്പോഴത്തേക്കും. അതിനാണ് നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ഇപ്പം നമ്മുടെ പ്രത്യേകിച്ച് ഉദാഹരണങ്ങളൊന്നും പറയണ്ട, ആരും കൊച്ചുപിള്ളേരൊന്നുമല്ല. ഏ ഇപ്പോൾ പാർട്ടിക്കൊക്കെ പോകുമ്പോഴത്തേക്കും ഫംഗ്ഷന് പോകുമ്പോൾ റിസപ്ഷനൊക്കെ ഇപ്പോൾ ഇഷ്ടം മാതിരിയില്ല. എനിക്കാണെങ്കിൽ എൻ്റെ കൂട്ടുകാരുടെ മോൻ്റെ റിസപ്ഷനൊക്കെ ഇനി വരുന്നുണ്ട്. അപ്പം ഞങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ റിസപ്ഷനാണ്, മോ ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ അല്ല മോൻ്റെ റിസപ്ഷനാണ്. അപ്പോൾ അവൻ്റെ അതിന് വേണ്ടി പോകുമ്പോഴുമൊക്കെ നമ്മൾ ഇത് പെട്ടെന്നൊന്ന് യൂസ് ചെയ്യാം. അപ്പം ഞാൻ അതിന് മുമ്പൊന്ന് ചെയ്യുവാണ്. കാരണം ചതയം വെട്ടം ചത പൂരുരുട്ടാതിയുടെ അന്നാണ്, അതായത് ആ ദിവസമാണ് അവൻ റിസപ്ഷൻ. അപ്പോൾ അതിന് മുമ്പ് ഞാനൊന്ന് ട്രൈ ചെയ്യുക കേട്ടോ. അപ്പോൾ അന്ന് നിങ്ങളെന്നെ കാണണം. ഞാൻ ഒരുങ്ങിക്കഴിഞ്ഞ് നിങ്ങളെ കാണിക്കാം, ഷോർട്ടിനകത്തെടുക്കാം. വൈകിട്ടാണ് പാർട്ടി. അപ്പം വൈകിട്ട് പാർട്ടി എന്ന് പറയുമ്പോഴത്തേക്കും ഞാൻ ഈ പായ്ക്കൊക്കെ ഇട്ടാണ് ഒരുങ്ങുന്നത്. ഏ ഇതിനൊക്കെ നമ്മൾ ഒരുങ്ങിയില്ല പിന്നെ വേറെ എന്തിനൊരുങ്ങാനല്ലേ.
അതുകൊണ്ട് അതിന് മുമ്പൊന്ന് ട്രയൽ, ഇതിനു മുമ്പ് ട്രയൽ ചെയ്തതാണ് എങ്ങാണ്ട് പോയപ്പോൾ ഇതുപോലെ തന്നെ. ഇനിയിപ്പം നമ്മൾ തീർച്ചയായിട്ടും ഇതിനു വേണ്ടിയിട്ട് ഒരു ട്രയൽ നടത്തുവാണ്. ഇതിപ്പോൾ ഇന്നൊരെണ്ണം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അന്നത്തെ ദിവസം ചെയ്താൽ മതി. നിങ്ങൾ അങ്ങനെയാണ്. ഇന്നിപ്പം നമ്മളിത് ചെയ്യുന്നു. നല്ല ഗ്ലോയാട്ടോ, നല്ല വെളുത്ത് നല്ല ഗ്ലോയ. എനിക്കറിയാലോ, അതുപോലെ റിസൾട്ട് എനിക്ക് കിട്ടിയതാണ്. ഏ അപ്പം ഇന്നിപ്പം ഞാനിത് ചെയ്ത് കഴിഞ്ഞാൽ ഇനി ഞാൻ അന്നത്തെ ദിവസം ചെയ്യത്തുള്ളൂ. ഉരുരുട്ടാതിടന്ന് റിസപ്ഷന് പോകുന്നതിൻ്റെ നിങ്ങൾക്ക് രാവിലെ ചെയ്താലും മതി കേട്ടോ. വൈകിട്ടാണെങ്കിൽ രാവിലെ ചെയ്യാം നിങ്ങളുടെ ജോലികളൊക്കെ. സാധാരണ നമ്മൾ പാർട്ടിക്കൊക്കെ പോകുമ്പോൾ അതിന് മുമ്പായിട്ടല്ലേ ഞാൻ എല്ലാത്തിൻ്റെയും പറയുന്നത്. പക്ഷെങ്കിൽ ഇതെന്ന് പറഞ്ഞാൽ രാവിലെ ചെയ്താൽ ഒന്നുകൂടെ നല്ല ഗ്ലോയും നല്ല വെട്ടവും അടിക്കും വൈകിട്ടാകുമ്പോഴത്തേക്കും. നല്ല രസമാണ് കാണാൻ. ഏ അപ്പം നിങ്ങളെല്ലാവരും ഇത് ചെയ്ത് നോക്കണം കേട്ടോ. ഇനി നമുക്കെന്താ, എന്നിട്ട് ഇത് ചെയ്യുന്നതിന് മുമ്പ് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, മുഖം നല്ല നിറച്ചോക്കട്ടെ. ഇനി നമുക്ക് ആവശ്യമുള്ളല്ലേ, പാർട്ടിക്കൊക്കെ ഒരുങ്ങേണ്ടതല്ലേ. അപ്പം നിങ്ങൾ വിചാരിക്കും, ഓ ഇവളുടെ ഇത്രയും പ്രായമായവർക്ക് തന്നെ. ഇല്ല, അങ്ങനൊന്നും ആരും വിചാരിക്കണ്ട. എല്ലാവർക്കും ഒരുങ്ങാനുള്ള ഒരു ഇത് ദൈവം തന്നിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും അവനവൻ്റെ ഇഷ്ടത്തിൽ ഒരുങ്ങാം. എന്നും പറഞ്ഞ് ബോറായിട്ടല്ലല്ലോ നമ്മളൊന്നും ഒരുങ്ങുന്നത് അല്ലേ. ആ അപ്പം ഇത് ചെയ്യുന്നതിന് മുന്നോടിയായിട്ട് തന്നെ ഞാൻ ഏതായാലും കുളിയെല്ലാം കഴിഞ്ഞു കേട്ടോ. കുളിയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ടിരിക്കുവാണ്. അതായത് മുഖം വീണ്ടും നമ്മളിതിട്ട് തേക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പം മുഖമൊക്കെ നല്ല വൃത്തിക്ക് കുളിയെല്ലാം കഴിഞ്ഞ് ഇരിക്കുന്നതുകൊണ്ട് എനിക്ക് വീണ്ടും കഴുകണ്ട. ഇനി നമ്മൾ ഇതങ്ങോട്ട് അപ്ലൈ ചെയ്യുക. കഴിവതും നമ്മളുണ്ടല്ലോ ഓരോ സാധനം ഉപയോഗിക്കുമ്പോഴും മുഖം കഴുകുമ്പോഴൊക്കെ അല്ലേ നമ്മൾ ശരിക്കും പറഞ്ഞുണ്ടല്ലോ ഈ ക എന്നാ ഒന്നുമില്ലേ നമ്മൾ ചെറുപയർ പൊടിയിട്ട് കഴുകുക. ഏ ഏറ്റവും ബെസ്റ്റ് എന്ന് പറഞ്ഞാൽ ചെറുപയർ പൊടിയാണ്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഇതെല്ലാം തേച്ചതിന് ശേഷം നിങ്ങളാരും വർത്താനം പറയില്ല കേട്ടോ. എൻ്റെ പോയി പ്ലാസ്റ്റർ ഒട്ടിച്ചു നോക്കും ഞാൻ, വർത്താനം പറയാതിരിക്കുക. അതുപോലെ ഇതാണ് എനിക്ക് മിണ്ടാതിരിക്കാൻ അറിയത്തില്ല. അങ്ങനെ ഒരു ജന്മമായിപ്പോയി എൻ്റെ ജന്മം. ഇപ്പം എൻ്റെ കൂട്ടുകാർ കുറച്ച് പേര് മിണ്ടാത്തവരുണ്ട്, പക്ഷെ അവരൊക്കെ ഇപ്പം ഭയങ്കര വർത്താനം. ഇപ്പം ഞങ്ങൾക്ക് നിങ്ങൾ ഓർക്കുകയാണല്ലോ ഇതും ചെയ്തുകൊണ്ട് ഇവൾ ഇതിൻ്റെ ഇതിൻ്റെ കാര്യം ഇത്രയേ ഉള്ളൂ, ഞാനതെല്ലാം പറഞ്ഞല്ലോ. ഇനിയിപ്പം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കാണെങ്കിലോ ഓണത്തിൻ്റെ പരിപാടി വരുന്നുണ്ട്, ഫിക്സ് ചെയ്യാൻ പോവാണ് ഏത് ദിവസമാണെന്നുള്ളത്. അപ്പോൾ അതിന് ഞങ്ങൾ ട്രയൽ ചെയ്യുന്നുണ്ട്. തിരുവാതിര ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ, ട്രൈ ചെയ്തുകൊണ്ടിരിക്കുവാണ് ഞങ്ങൾ തിരുവാതിര കളിയൊക്കെ. അപ്പം അത് ഒത്തിരി തിരുവാതിര കളിയൊന്നുമില്ല, നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ അഭിന അവതരിപ്പിക്കാം കേട്ടോ. ഏ നമ്മൾ നമ്മുടെ സമൂഹത്തിൽ നമ്മൾ തന്നെ നടത്തുന്ന ഒരു പ്രോഗ്രാമിന് നമുക്കിഷ്ടമുള്ളതൊക്കെ അവതരിപ്പിക്കാം. ജീവിതം ഒന്നല്ലേ ഉള്ളൂ, എല്ലാവരും ആസ്വദിക്കാം കേട്ടോ. എല്ലാവരും അവനോൻ്റെ സൗന്ദര്യം ഉള്ള സൗന്ദര്യത്തെ മെയിൻ്റെനൻസ് ചെയ്തെടുത്ത് ഇതുപോലുള്ള പായ്ക്കുകളും എല്ലാം ഇട്ട് നമ്മൾ നമ്മുടെ പ്രായത്തെ ഉണ്ടല്ലോ, ഏ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ പ്രായത്തെ നമ്മൾ കുറച്ച് കുറച്ചെടുക്കുന്നേ നിങ്ങളൊക്കെ. എന്താ ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാലുണ്ടല്ലോ മുഖത്തെ പാടുകൾ, കറുത്ത കുത്തുകൾ, ഏ എല്ലാം മാറും കേട്ടോ. അതും കൂടെ ഞാൻ പറഞ്ഞില്ലല്ലോ. അതെല്ലാം മാറിയിട്ട് നിങ്ങൾ നിങ്ങളല്ലാതാവും. അയ്യോ എന്നും പറഞ്ഞ സ്വഭാവത്തിനല്ല കേട്ടോ, മുഖത്തിന്. ഇത് കണ്ടോണം ഇപ്പം എൻ്റെ മുഖം, നിങ്ങൾക്ക് തന്നെ അത്ഭുതം വരും. അതുകൊണ്ട് നിങ്ങൾക്ക് എവിടെയെങ്കിലും പോകണമെന്ന് ആഗ്രഹമുണ്ടോ? തിരുവോണത്തിന് ഒരുങ്ങണ്ടേ നമുക്ക്? ഏ അപ്പോൾ ഒരുങ്ങുന്ന സമയത്ത്, ഒരുങ്ങുന്നതിന് മുമ്പ് ആ ഒരു കാര്യം, തിരുവോണത്തിനും വല്ല ഒരുങ്ങുമെന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലേ, എവിടെയെങ്കിലും ഒന്ന് പോകണമെന്നുണ്ടെങ്കിൽ ഒരുങ്ങലോ ഒരുങ്ങുന്നതിന് മുമ്പായിട്ട് ഇതൊക്കെ ഒന്ന് ചെയ്തിട്ട് നിങ്ങൾ ട്രൈ ചെയ്യുക. നിങ്ങൾ എന്ത് ചെയ്താലും കഴുത്ത് ചെയ്തോണം കേട്ടോ. ഞാൻ കുളിച്ചുകൊണ്ട് ഇനി കഴുത്തിന് ചെയ്യുന്നില്ല. ഞാൻ എന്താണേലും കഴിഞ്ഞ പ്രാവശ്യം കഴുത്തിന് ചെയ്തായിരുന്നു. ഇനിയിപ്പം ഉടനെ തന്നെ എനിക്ക് ഇതൊന്നുകൂടെ ചെയ്യണമല്ലോ, തിരുവോണത്തിനും അന്ന് തന്നെ ഒന്ന് ചെയ്യണം. പിന്നെ ഞാൻ ഒന്നെന്ന് പറഞ്ഞത് പൂരൂരുട്ടാതെ കിടന്ന് ചെയ്യണമെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ, തിരുവോണത്തിനും ചെയ്യണം. അപ്പം തന്നെ എനിക്ക് മുഖം നല്ല വൃത്തിയാകും കേട്ടോ. അപ്പം നിങ്ങളൊന്നും ട്രൈ ചെയ്യണം ഇതൊക്കെ. അപ്പം ദേ ഇത് ഫ്രിഡ്ജിലോട്ട് വെച്ചേക്കാം, വൈകിട്ട് വേണമെങ്കിൽ കഴുത്തേത്തേക്കാം അല്ലേ, ഇപ്പം കുഴപ്പമില്ലല്ലോ. ഒത്തിരി നാളായില്ലേ പാക്ക് ഇട്ടിട്ട് ഞാൻ മുഖത്ത് നിങ്ങളെ കാണിച്ചിട്ട്, ഏ അതുകൊണ്ടാണ് ഞാനിന്ന് പാക്കിടാന്ന് വെച്ചത്. പിന്നെ ട്രൈ ചെയ്യുക. എന്താ നമുക്കിതിന് മുമ്പ് ഇത് കഴിഞ്ഞ് ഒരുങ്ങണ്ടിയുണ്ട്, നമ്മൾ ട്രൈ ചെയ്യുക കേട്ടോ. ആ ഇത്രയും നേരം കയ്യേലും കാലേലും ഒക്കെ ചെയ്യാം കേട്ടോ. നിങ്ങൾ എവിടൊക്കെയാന്ന് വെച്ചാൽ നല്ലതായിട്ട് വെളുക്കണമെങ്കിലേ നിങ്ങൾ ചെയ്തു, ഒരു പ്രശ്നവുമില്ല കേട്ടല്ലോ. നമ്മൾ ആരോടെ ഇതൊക്കെ പറയാനിരിക്കുന്നു? നമുക്ക് നമ്മൾ നമ്മുടെ നമ്മൾ നമ്മൾ നമ്മളെ നോക്കുക അല്ലേ. നിങ്ങൾ ഓർക്കുന്നുണ്ട് ഇവക്ക് വട്ടാണോ അല്ലേ? വട്ടൊന്നുമില്ല, കാര്യങ്ങൾ പറഞ്ഞു തരുന്നേ ഉള്ളൂ കേട്ടോ. എൻ്റെ സ്വഭാവം വെച്ച് ഞാൻ പറയുവാണ്. നമ്മുടെ സ്വഭാവം എന്ന് പറയുന്നതാണ് നമ്മുടെ സൗന്ദര്യം ഇല്ലല്ലേ? അല്ലാണ്ട് വലിയ ഇതായിട്ടിരിക്കുന്ന ഒന്നുമല്ല സൗന്ദര്യം, സ്വഭാവമാണ് സൗന്ദര്യം കേട്ടല്ലോ. ഇനി കൂടുതൽ പറഞ്ഞിതാകുന്നില്ല. അപ്പം ഇനി നമുക്ക് എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ മിണ്ടരുത്. മിണ്ട്, നിങ്ങളെ കണ്ടാൽ ഞാൻ മിണ്ടും, അതുകൊണ്ട് ഞാൻ മിണ്ടുന്നില്ല. ഇതെല്ലാം കഴു കഴുകുന്നതിന് മുമ്പായിട്ട് ഒന്ന് നിങ്ങളുടെ മുമ്പിൽ വരാം. ഒത്തിരി ഡ്രൈ ആവണ്ട, കുറച്ചുണങ്ങി അവിടെ ഇവിടെ ഒക്കെ ഉണങ്ങി കഴിയുമ്പം കഴുകുക, അത്രേ ഉള്ളൂ നമ്മുടെ ജോലി. പിന്നെ ഇനി ഇഷ്ടംമാതിരി പായ്ക്കുണ്ട്. ഇത് ഉടനടി റിസൾട്ടാണ് കേട്ടോ. ഉടനടി പണം എന്നും പറഞ്ഞൊരു പ്രോഗ്രാം വന്നില്ലായിരുന്നു എന്ന് പറഞ്ഞ പോലാണ് ഉടനടി റിസൾട്ടാണ്. അപ്പം നമുക്ക് ഇത് ഇരുപത് മിനിറ്റ് അരമണിക്കൂർ ഒന്നുമില്ല, നിങ്ങളുടെ മുഖത്ത് അവിടെ ഇവിടെ ഉണക്കി ഇങ്ങനെ വരത്തില്ലേ, അപ്പം നിങ്ങളങ്ങ് കഴുകുക കേട്ടല്ലോ. അപ്പോൾ നമ്മൾക്ക് ഒരുവിധം അവിടെ ഇവിടെയും ഒക്കെ ഉണങ്ങിത്തുടങ്ങി. നമുക്കിനി കഴുകിയിട്ട് നിങ്ങളെ അതിശയിപ്പിക്കുന്ന രീതിയിൽ റിസൾട്ട്.
അപ്പോൾ നമ്മളുടെ മുഖം ദാ കഴുകി ഞാൻ അവിടെ വന്നിരുന്ന് പറയാം. അപ്പോൾ നിങ്ങൾ നോക്കിക്കേ, നമ്മുടെ മുഖം എങ്ങനുണ്ടെന്നുള്ളത് നിങ്ങൾക്ക് തന്നെ മനസ്സിലാകുന്നില്ലേ? നമ്മൾക്ക് ആ ഈ ഒരു ടിപ്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് വ്യത്യാസം കാണുന്നില്ലേ? നമുക്കൊരു പൊട്ടുകൂടെ വെച്ചേക്കാം അല്ലേ? ഒരു പൊട്ടും വെച്ചേക്കാം. ഇതോ
സുന്ദരിയായി.
ആണോ? എൻ്റെ ചേട്ടൻ പറഞ്ഞ സുന്ദരിയായെന്ന്. ഇനിയിപ്പൊ ഇതിൽ കൂടുതൽ യാതൊന്നും വേണ്ട.
സുന്ദരിയായ.
ചേട്ടൻ പറഞ്ഞു. ഇനി എൻ്റെ സബ്സ്ക്രൈബേഴ്സും കൂടെ പറയുമ്പം മോഹിയായി അല്ലേ? അപ്പം ശരിക്കും നോക്കിക്കേ, നിങ്ങൾക്ക് വ്യത്യാസം വരുന്നില്ലേ, തോന്നുന്നില്ലേ? അപ്പം നിങ്ങൾ പെട്ടെന്ന് നമ്മൾ റെഡിയാവാൻ വേണ്ടിയിട്ട് ഈ ഒരെണ്ണം മാത്രം ചെയ്താൽ മതി. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ, എല്ലാവർക്കും ഉപകാരപ്രദമായ വീഡിയോ അല്ലേ? അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ചെയ്തു നോക്കിയിട്ട് റിസൾട്ട് കമന്റിന കമന്റിനകത്ത് വന്ന് പറയണം, കമന്റ് ചെയ്യണം. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണണം. ടാറ്റാ.